കുഞ്ഞു രാവിലെ തന്നെ വന്ന് കുത്തിയിരിപ്പുണ്ട് കേട്ടാ, ലിയോയെ ചൊറിയാനായിട്ട്. ലിയോ ചെറിയ സൗണ്ടൊക്കെ ഉണ്ടാക്കി അങ്ങനെ വാലാട്ടി കിടപ്പുണ്ട്. എഴുന്നേറ്റ് പോകുന്നുണ്ട്, ഒഴിവാകുന്നുണ്ട്. കുഞ്ഞു പുറകെ പോകുന്നുണ്ടോയെന്ന് നോക്കാം. കുഞ്ഞു പോകുന്നില്ലേടാ? കുഞ്ഞു അങ്ങനെ നോക്കിയിരിപ്പുണ്ട്. കുഞ്ഞിനും പോകാൻ വയ്യ, ക്ഷീണിച്ചു പോയെന്ന് തോന്നുന്നു. കുഞ്ഞു അതാ അനങ്ങുന്നുണ്ട്, കുഞ്ഞു അതാ പോകുന്നുണ്ട്. കുഞ്ഞു സൂപ്പർ കുഞ്ഞു അതാ. കുഞ്ഞു ലിയോയെ ഓടിച്ചു വിട്ടിട്ട് ഡ്രൈ ഫുഡ് സ്വയം കഴിക്കുന്നുണ്ട്. ഇവൻ ഭയങ്കര സൂത്രശാലിയാണ് കേട്ടോ. കൊച്ചു കുഞ്ഞു എന്നാണ് പേരെങ്കിലും വലിയ കുഞ്ഞു എന്നാണ് ഇടേണ്ടത്. ലിയോ അവിടെ നിന്ന് മാറി വേറെ അവൾക്ക് രാവിലെ വെച്ച് കൊടുത്ത സ്ഥലത്ത് വന്ന് നിന്ന് കഴിക്കുന്നുണ്ട്. കുഞ്ഞു വേണമെങ്കിൽ ഇനിയിപ്പോൾ അവിടെ നിന്ന് ഇങ്ങ് തിരിച്ചിങ്ങ് പോരും. ആർക്കെങ്കിലും കുറച്ച് പഴം വേണമെങ്കിൽ എടുത്തോളാം. ഇതിവിടെ ഹൈദരാബാദ് ഒരു മലയാളി കടയിൽ നിന്ന് വാങ്ങിയതാണ്. കിലോ അറുപത് രൂപ. നാട്ടിലെത്ര വിലയെന്നറിയില്ല. കുഞ്ഞിനെ എന്തോ മേലെ ചൊറിയുന്നുണ്ട്. കുഞ്ഞിന് നിറയെ ചെള്ളുണ്ട് കേട്ടോ. എത്ര നോക്കിയിട്ടും പോകുന്നില്ല. ഇവിടെ ഇരുന്ന് ചൊറിഞ്ഞുകൊണ്ടിരിപ്പുണ്ട്. ഇത് അവർക്കായിട്ടൊരു പുതിയ കൂടൊക്കെ ഒരുക്കിയിട്ടുണ്ട്. ഇതൊരു വലിയ ബാരൽ കട്ട് ചെയ്തിട്ട് അതിനകത്താണ് ഇവർക്ക് ഉറങ്ങാൻ വേണ്ടി റെഡിയാക്കിയത്. പക്ഷേ അവർക്കത് ഇഷ്ടമല്ല. ഈ മേലെ ഇരിക്കുന്ന കൂടയിലാണ് രണ്ടുപേരും ഉറങ്ങുന്നത്. കുഞ്ഞിനെ എടുത്ത് മാറ്റാൻ നോക്കിയാൽ ലിയോ സമ്മതിക്കില്ല. കെട്ടിപ്പിടിച്ച് വെച്ചും കൊണ്ടാണ് കിടന്നുറങ്ങുന്നത്. ഇത് കണ്ടപ്പോൾ എൻ്റെ ഹസ്ബൻഡ് പേടിച്ചു പോയി. ഞാൻ വെള്ളം ഒഴിച്ച് വെക്കാനുള്ള ബാരലിനെ വെള്ളം ഒഴിച്ച് വെക്കാനുള്ള ബാരൽ കട്ട് ചെയ്ത് ചീത്തയാക്കിയെന്നാണ് വിചാരിച്ചത്. പിന്നെ നോക്കിയപ്പോൾ കുഴപ്പമില്ല, നമുക്കിത് വൃത്തിയായിട്ട് സൂക്ഷിച്ച് വെക്കാൻ പറ്റും. കാർഡ്ബോർഡ് പെട്ടിയിലൊക്കെ വയ്ക്കുമ്പോഴത്തേക്ക് പെട്ടെന്ന് പെട്ടെന്ന് അത് കുത്തി കീറി ചീത്തയാക്കും. ഇതാകുമ്പോൾ അങ്ങനെ തന്നെ നല്ല വൃത്തിയും വെടിപ്പുമായിട്ട് നമുക്ക് ഒതുക്കി സൂക്ഷിക്കാം. ഇത് തന്നെ നല്ലത്. ലിയോ കഴിപ്പ് കഴിച്ച് തീർന്നിട്ടില്ല, ഇപ്പോഴും തുടർന്നുകൊണ്ടേയിരിക്കുന്നു. കുഞ്ഞുദയ അങ്ങോട്ട് പോകുന്നുണ്ട്. ഇതേപോലെയുള്ള പ്ലാസ്റ്റിക് വേസ്റ്റ് ഡ്രമ്മൊക്കെ സെറ്റ് ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ പൂച്ചകൾക്ക് കിടന്നുറങ്ങാൻ നല്ലതാണ്. ഇതുപോലെയൊക്കെ ഒന്ന് ചെയ്ത് നോക്കാം. അപ്പോൾ വീട് വൃത്തിയായിട്ടും സൂക്ഷിക്കാം. ഒരു സൈഡിന് ഇങ്ങനെ ഒതുങ്ങി സെറ്റ് ചെയ്ത് വയ്ക്കുകയും ചെയ്യാം. ഇതിനകത്ത് തന്നെ കിടന്ന് ഉറങ്ങിക്കോളും. എവിടെയൊക്കെ നമ്മൾ എന്തെല്ലാം സെറ്റ് ചെയ്ത് കൊടുത്താലും നമ്മുടെ ലിയോയ്ക്ക് കട്ടിലിങ്ങനെ നീളത്തിന് ഇത് കണ്ടോ, കൈയും കാലും ഒക്കെ ഒന്ന് നിവർത്തി ക്ഷീണം മാറാൻ അവൾക്ക് ഇവിടെ തന്നെ വന്ന് കിടക്കണം.